എനിക്ക് മറ്റേ റീൽ എടുത്തു തരുമോ? ഏതാണെന്നറിയോ മറ്റേ സാധനം? സ്ത്രീധനത്തിന്റെ ബാക്കി ചോദിച്ചപ്പോ താൻ എന്താ പറഞ്ഞേ? വാഴ വെക്കട്ടെ, വാഴ കൊലക്കട്ടെ, കൊല വെട്ടട്ടെ, കൊല വിക്കട്ടെ, ഇനി എന്തോന്ന് കൊല എടുത്തിട്ട് ഇത് ശരിയാവുന്നില്ല. ഇത് ശരിയാക്കാൻ അറിയാവുന്ന ഒരാളെ എനിക്കറിയാം. ബാ മാമില്ലേ അകത്ത്?
ഉണ്ടല്ലോ, എന്തായിരുന്നു?
കുറച്ച് എക്സ്പ്രഷൻ ഡയലോഗ് ഡെലിവറിയും പഠിക്കാൻ വേണ്ടിയിട്ടായിരുന്നു.
ആ വാ, കേറി വാ.
ഓക്കെ.
സ്ത്രീധനമാക്കി ചോദിച്ചപ്പോ എന്നോട് എന്നെ പറഞ്ഞ വായ വെക്കട്ടെ, വായ കൊളക്കട്ടെ, കൊല വെട്ടട്ടെ, കൊല വിക്കട്ടെ, എന്തൊക്കെയായിരുന്നു? ഇനി എന്തോന്ന് പോലെ എടുത്തിട്ട് വെട്ടും? തേങ്ങാക്കൊലയാ. ഇറങ്ങിപ്പോയോ? സ്ത്രീധനം മാത്രം കൊണ്ട് ഞാൻ വളർത്തെടുത്തൊരു സാധനമുണ്ട്.
എന്ത്
എന്താ സ്വപ്നങ്ങൾ? അതെല്ലാം നിങ്ങൾ തകർത്തണിഞ്ഞില്ല. നിങ്ങൾ
ഇങ്ങനൊരു വിഷമത്തിരിക്കുമ്പോ അളിയൻ വാഴക്കൊല ഉണ്ടാക്കല്ലേ,
വാഴക്കൊല ഉണ്ടാക്കലേന്നാ.
വഴക്കുണ്ടാക്കല്ലേ എന്ന്. എനിക്ക് ഡയലോഗ് പറഞ്ഞായിരുന്നു, വഴക്കുണ്ടാക്കല്ലേ എന്ന്. അളിയനെ വാ കഴിച്ചിട്ട് പോവാം.
ഒരിക്കലും ഈ വീട്ടിൽ നിന്ന് കഴിച്ചിന്റെ വിഷമം മാറിയിട്ടില്ല.
എന്ത് അല്ലേ
കല്യാണം നിന്റെ പെങ്ങളെ
പേരൊന്ന് പറയോ?
geonageo
geonageo. വേറെന്തോ ഒരു പേരുണ്ടല്ലോ എളുപ്പം വിളിക്കാൻ വേണ്ടിയിട്ട്.
പൊന്നു
പൊന്നു. അപ്പൊ ഞാൻ എന്താ വിളിക്കണം? geona baby എന്ന് വിളിക്കണോ അതോ പൊന്നു എന്ന് വിളിക്കണോ?
ജിയോണ
പൊന്നു എന്ന് വിളിച്ചോട്ടെ, അതല്ലേ നല്ലത്, അതല്ലേ കുറച്ച് സ്നേഹമൊക്കെ വരുന്നേ.
എന്നാ
എന്നാ പൊന്നു എന്ന് വിളിക്കാം. പൊന്നു എന്തോ പഠിക്കുന്നേ?
അവിടെ പിടിക്കുന്നേ
എവിടെ പഠിക്കുന്നേ? അംഗനവാടിയിലാണോ പ്ലേ സ്കൂളിലാണോ പഠിക്കുന്നേ?
അങ്കമാടിയില്.
അംഗൻവാടിയിൽ. അംഗൻവാടിയിൽ എത്ര കൂട്ടുകാരുണ്ട്? ഇത്രയും കൂട്ടുകാരുണ്ടോ? 10 കൂട്ടുകാരുണ്ട്. ഏറ്റവും ഇഷ്ടപ്പെട്ട കൂട്ടുകാരി ആരാ?
അച്ഛും ഞങ്ങൾ രണ്ടുപേരും കൂട്ടാ.
അച്ചു. ഞങ്ങൾ രണ്ടൊരു കൂട്ട്. അച്ചു ആണ് ബെസ്റ്റ് ഫ്രണ്ട്. അച്ചു മോന്റെ വീഡിയോ ഒക്കെ കാണാറുണ്ടോ പൊന്നുന്റെ?
പിന്നെ
എന്താ പറഞ്ഞു വീഡിയോ കണ്ടിട്ട്?
സൂപ്പർ ആടിന്ന് പറയും.
സൂപ്പർ ആടിന്ന് പറയും. ഇപ്പൊ ലാസ്റ്റ് എടുത്ത വീഡിയോ ഏതാ?
എനിക്കറിയത്തില്ല, ഞാൻ മറന്നുപോയി.
ഷോ മറന്നുപോയി. ഈ വാഴക്കൊല കുറെ നാളായില്ലേ എടുത്തിട്ട്?
അത് അത് ഇങ്ങനെ ചെയ്യുന്ന പോലെ ചെയ്യും.
ഇങ്ങനെ ചെയ്യുന്ന പോലെ ചെയ്യും. എല്ലാരും വന്നിട്ട് ഇങ്ങനെ ചെയ്യാൻ പറയും അല്ലയോ? ബുദ്ധിമുട്ടാണോ?
ഇച്ചിരി
ഇച്ചിരി ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്, എന്നാലും കുഴപ്പമില്ല, ഫാൻസിന് വേണ്ടി ചെയ്യുക.
പൊടിക്ക്
പൊടിക്ക്. ടീച്ചർ എന്തോ അംഗനവാടിയിലെ പറഞ്ഞ വീഡിയോ കണ്ടിട്ട്? വീഡിയോ ടീച്ചർ കാണുന്നുണ്ടോ അംഗനവാടിയിലെ?
കറക്റ്റ് ചക്കാട്ട് പിടിക്ക്.
അംഗനവാടി ഉപ്പുമാവ് കിട്ടുവോ?
ഉപ്പുമാവ് സാധാരണ കിട്ടും.
പിന്നെന്തൊക്കെ കിട്ടും?
മുട്ട കിട്ടും.
മുട്ട കിട്ടും.
രണ്ട് കിട്ടും.
എത്ര മുട്ട?
ഒരു മുട്ട.
പാല് കിട്ടത്തില്ലേ?
പാലും അല്ല, മുട്ടയും കിട്ടും, പിന്നെ രണ്ടും കിട്ടും.
അപ്പൊ വീട്ടിൽ നിന്ന് എന്തെങ്കിലും കൊണ്ടുപോവോ അംഗനവാടി പോകുമ്പം?
കിട്ടും.
എന്തുവാ?
പാല് ആങ്കമാരിൽ നിന്ന് കുടിച്ച്.
പാലാണോ ആരോഗ്യത്തിന്റെ രഹസ്യം?
ആ.
ഒന്ന് കാണിച്ചിങ്ങനെ എന്തോരം മസിലുണ്ടോ നോക്കട്ടെ.
എനിക്ക് ഇത് വായിച്ചട്ടെ.
പോഞ്ഞിക്കരയാ? പോഞ്ഞിക്കര അറിയോ?
ഇല്ല.
അറിയത്തില്ലേ?
ഇല്ല.
പോഞ്ഞിക്കരയുടെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടല്ലോ.
ഇതൊക്കെ കേട്ടിട്ടേ എന്റെ മസിൽസ് വെട്ടി കേറിയിട്ട് വയ്യ. നീ പറയുന്നത് ശുദ്ധ മണ്ടത്തര. ഞാൻ പറയുന്നതിനേക്കാൾ വലിയ മണ്ടത്തരം. ദേ ഉദാഹരണത്തിന് ഇവന്റെ ഭാര്യയോട് ഒരുത്തിന് പ്രേമുണ്ട്, അവൾക്കും ചെറിയൊരു ഇഷ്ടമുണ്ട്.
താൻ വൃത്തികേട് പറയരുത്.
പൊന്നെ ഉദാഹരണല്ലേ പറയണേ എന്ന് വെച്ച് ഇവന്റെ ഭാര്യയെ ഇവൻ അവന് കെട്ടിച്ചു കൊടുക്കോ? അങ്ങനെ കെട്ടിച്ചു കൊടുത്ത ഈ പന്നിനെ ഞാൻ വെറുതെ വിടോ? എടാ തന്തയ്ക്ക് നിറവില്ലാത്ത പന്നി.
പോഞ്ഞിക്കരെ, ഒരു ഉദാഹരണം പറഞ്ഞല്ലേ
ആ ഉദാഹരണം ഞാൻ മാറ്റിൽ നിന്ന് പോയിടാ.
രാമൻകുട്ടി.
പൊന്നിന്റെ വീട്ടിൽ ആരൊക്കെയുണ്ട്?
അമ്മയും പപ്പയും കുഞ്ഞു.
ഓ, അമ്മയും പപ്പയും പൊന്നും. അമ്മേനെയാണോ പപ്പേനെയാണോ പൊന്നിന് കൂടുതൽ ഇഷ്ടം?
രണ്ടുപേര്.
രണ്ടുപേരും ഒരുപോലെ ഇഷ്ടമാ. പൊന്നിന് ആരാ കൂടുതൽ മുട്ടായി വാങ്ങിച്ചു തരുന്നത്? അമ്മയാണോ പപ്പയാണോ?
രണ്ടുപേരും കൂടെ.
രണ്ടുപേരും മുട്ടായി വാങ്ങിച്ചു തരും. ഉടുപ്പ് വാങ്ങിച്ചു തരുന്ന ആരാ കൂടുതൽ?
അമ്മയും പപ്പയും.
രണ്ടുപേരും വാങ്ങിച്ചു തരും. അതുകൊണ്ട് രണ്ടുപേരോടും ഇഷ്ടം. ആരാ കുഞ്ഞിന് ചോറ് വാരിത്തരുന്നേ?
അമ്മ.
ആ, പപ്പ ആരാ കുഞ്ഞിൻ്റെ കൂടെ കളിക്കുന്നേ?
അമ്മ.
അമ്മ. പപ്പ എന്തോ ചെയ്യുന്നേ?
പപ്പ ആ അമ്മ കൊടുത്തിട്ട് വരും. ചക്കര മുത്ത അച്ഛൻ ഉമ്മ.
അയ്യോ, പപ്പ എങ്ങനെ കൊഞ്ചിക്കുന്ന ഒന്നുകൂടെ കാണിച്ചേ.
അച്ഛടാ ഉമ്മ.
അത്ര പറയത്തുള്ളൂ. ചക്കര പൊന്നെന്നൊക്കെ പപ്പ എങ്ങനെ വിളിക്കുന്നു ഒന്ന് കാണിച്ചു തരുമോ ഞങ്ങൾക്ക്?
ചക്കര മുത്ത അച്ഛടാ ഉമ്മ.
അച്ചോടാ, അങ്ങനെയാണോ പപ്പ തരുന്നത്? അമ്മ എങ്ങനെയാ സ്നേഹിക്കുന്നേ?
ഉമ്മ.
അത്രേ ഉള്ളൂ. അമ്മ ഉമ്മ മാത്രമേ ഉള്ളൂ. കുഞ്ഞിനെ ആരാ റീല് പഠിപ്പിക്കുന്നേ?
അമ്മ.
എങ്ങനെയാ റീല് പഠിപ്പിക്കുന്നത്? അമ്മ ആക്ഷനൊക്കെ കാണിച്ചൊരു ഡയലോഗൊക്കെ പഠിപ്പിച്ചു തരുമോ, അതോ കുഞ്ഞ് തന്നെ ഇതൊക്കെ പഠിക്കുവോ?
ഇതൊക്കെ തന്നെ പഠിക്കും.
ഇതൊക്കെ തന്നെ പഠിക്കും. ഈ എക്സ്പ്രഷനൊക്കെ എങ്ങനെ ഇടാൻ പഠിച്ചത്?
എനിക്കറിയാം.
എക്സ്പ്രഷൻ ഇടാൻ പച്ചാളം ബാസ് കഴിഞ്ഞാൽ malayalam ഇൻഡസ്ട്രിയിൽ ഏറ്റവും നല്ല എക്സ്പ്രഷൻ ഇടുന്ന ആള് geona ബേബിയാ. പൊന്നു അല്ലയോ?
അയ്യോ, സിനിമയുടെ കാര്യം ചോദിച്ചില്ല നമ്മള്.
ആ സിനിമയുടെ കാര്യം ചോദിച്ചില്ല. ഇഷ്ടപ്പെട്ട സിനിമ ഏതാ?
ആ പറക്കത്തെളിയും പിന്നെ പാമ്പുവേസും.
ബാംബു ബോയ്സോ?
ആ പാമ്പുവേസ്.
ബാംബു ബോയ്സ്.
ആ
ആ, ബാംബു ബോയ്സ്. അത് രണ്ടും ഇഷ്ടപ്പെട്ട പടം.
ആ അതെ,
ഇഷ്ടപ്പെട്ട പറഞ്ഞോ.
ഭയങ്കര ചിരിച്ചിരിച്ച് മനുഷ്യന്റെ ഊപ്പാടൊക്കെ
അയ്യോ, ചിരിച്ച് ചിരിച്ച് മനുഷ്യന്റെ ഊപ്പാടിളൊക്കെ. ഏത് പറക്കും തളികയും ബാമ്പു ബോയ്സും ഇല്ലാത്ത രണ്ടിലേതെങ്കിലും ഡയലോഗ് അറിയോ കുഞ്ഞിന്? സുന്ദരനെ അറിയോ? സുന്ദര സുന്ദര എന്ന് പറയോ? സുന്ദര, ഞാനൊരു കാര്യം ചോദിച്ചാൽ നീ സത്യം പറയുവോ?
ഉണ്ണികൃഷ്ണ, നിന്നോട് ഞാൻ എന്തെങ്കിലും തുറന്നു പറഞ്ഞിട്ടുണ്ടോ ഉണ്ണികൃഷ്ണ?
നീ അതിങ്ങ് മാറ്റി വെച്ചേ. ആ, ഒരു ബാങ്ക് മുതലാളിയുടെ മകളെ ഒരു ബസ് മുതലാളി കല്യാണം കഴിക്കുന്നതിനെ പറ്റി എന്താണ് നിന്റെ അഭിപ്രായം?
ഭാര്യ തൊഴിലാളിന് മകു മസായി, പക്ഷെ ബസ് മുതലാളി
മനസ്സിലായില്ല?
ഇല്ല.
ഞാനൊരു ക്ലൂ തരാം. അമ്പാടിയിലുണ്ട്, കൈലാസത്തിലില്ല.
അമ്പാടിലുണ്ട് കൈലാസത്തിലെ ബീഫ് ഫ്രൈ.
ബീഫ് ഫ്രൈയോ?
അമ്പാടി ഹോട്ടലുണ്ട്, കൈലാ ഹോട്ടലില്ല. അത് വേടിക്കാനല്ലേ?
അതൊക്കെ വിട്. ആലിലയിൽ കിടക്കും,
ചെറിയ പയ്യ.
പാമ്പിന്റെ മുകളിൽ നൃത്തമാടും.
ആ പാമ്പ് മുതലാളി.
ഇത്ര എക്സ്പ്രഷൻ എനിക്ക് വരത്തില്ല, എന്നോട് ക്ഷമിക്കണം. എനിക്ക് ഇത്ര പിടിച്ചിരിക്കാൻ പറ്റത്തില്ല. കുഞ്ഞൊരു പാട്ട് പാടുമല്ലോ, ഒരു പാട്ട് പാടിയേ ഫാൻസിനൊക്കെ വേണ്ടിയിട്ട്. പൊന്നൊരു പാട്ട് പാടിയേ.
പുത്തിരിപ്പാടം പച്ച വീഴ്ചാലും പൂവിന് പോവണ്ടേ, ഒത്തിരി ഒത്തിരി മുത്തു തൊടുത്തരും തട്ടേ കാണണ്ടേ, മാനത്ത് ചമ്പരം പൂത്തില്ലേ, മാമ്പരപ്പാവ് പറന്നില്ലേ, വെളരിക്കിണ്ണത്തിൽ എന്തുണ്ട്, പുലി പശുവിന്റെ പാലുണ്ട്.
വേറൊരു പാട്ടുണ്ടല്ലോ, കൺമണി അൻപോട് അറിയോ? മനിതർ ഉണർന്നുകൊള്ള, അതറിയോ?
കൺമണി അൻപോട് കാതലൻ ഞാനിതും കടുത്തമേ, പൊന്മണി ഉമ്പിട്ട് സൗഖ്യമ ഞാനിട്ട് സൗഖ്യമേ, ഉന്നെന്നെ പാക്കേ കവിത കൊട്ടിയത് അതേത്ത് നിനക്കിത് വാർത്ത മുട്ടിയത്, ഓഹോ കൺമണി അൻപോട് കാതലൻ ഞാനിതും കടുത്തമേ.
ഏട ദശമുല
കണ്ടു കാണുമെന്തോ ശിവനെ. എന്താ
ഇവിടെ ബട, നീ അറിഞ്ചോ, ഇന്ന് 11 മണിക്ക് നാഗേന്ദ്രൻ ആ ഡാക്ടർ പെണ്ണിനെ കല്യാണം കെട്ടാൻ പോണു.
ദേ വന്നു. ഇല്ല. ഇനി നമ്മൾ എന്ത് ചെയ്യും മല്ലയ്യ?
നീ ഒന്നും ചെയ്യണ്ട, നാ ചെയ്തു.
ആഹാ.
നാഗേന്ദ്രന്റെ എല്ലാ കാറിലും ഞാൻ ബോംബ് വെച്ചു.
അയ്യോ,
10:30 മണിക്ക് പോട്ടു.
നന്നായി.
നിൻಗೆ നൻ ബക്ക ഗൊത്തില്ല നൻ ഹന്തി മകനെ.
ബോംബ് വച്ചത് മാത്രമല്ല, കണ്ണടയിലെന്തോ ഗൊത്താരാണ്.
ഈ കുഞ്ഞു വലിയ സെലിബ്രിറ്റിയുടെ ഫുൾ സപ്പോർട്ടും അമ്മയാണ് അല്ലേ? അമ്മയുടെ പേരെന്നായിരുന്നു?
ലിറ്റി.
ലിറ്റി എന്നാ ടീച്ചറുടെ പേര്. അപ്പൊ ആളെങ്ങനെയാ ഇതിലേക്ക് എത്തിയത്? ഈ reels, instagram ഷോർട്സ് ഒക്കെ, യൂട്യൂബ് ഷോർട്സിലേക്കൊക്കെ ആളെങ്ങനെയാ എത്തിയത്?
അതിങ്ങനെ ഇങ്ങനെ കാർട്ടൂണൊന്നും അങ്ങനെ കൊച്ചിലേ മുതലേ കാണാറില്ല.
ഇൻട്രസ്റ്റ് ഇല്ലാത്തതാണോ വെക്കാത്തതാണോ?
ഇൻട്രസ്റ്റ് ഇല്ല, വെക്കാറില്ലായിരുന്നു.
ആ
അതെന്നാന്ന് വെച്ചാൽ ആ ഒരു കുഞ്ഞു പ്രായത്തിലൊക്കെ ചിലപ്പോൾ ഇവർ പിന്നെ വാശി പിടിച്ചാൽ നമുക്ക് പിന്നെ ഒന്നും ചിലയിടത്ത് ന്യൂസ് പോലും വെക്കാനൊന്നും സമ്മതിക്കില്ലോ.
ആ ആ
അങ്ങനെ അപ്പം ഞങ്ങളങ്ങനെ കാർട്ടൂൺ വെച്ച് കൊടുക്കാറില്ലായിരുന്നു. അതുകൊണ്ട് അതെന്താണെന്ന് അറിയില്ലായിരുന്നു.
ഉം
പിന്നെ അടുത്ത ആരുടെയൊക്കെ വീട്ടിൽ ചെല്ലുമ്പോഴൊക്കെ കാണും, അല്ലാണ്ട് വാശിയില്ല.
ഉം ഉം
അപ്പം അങ്ങനെ ആയപ്പം ഞാനിങ്ങനെ വലിയ comedy Surya movies, Surya comedy അതെല്ലാം വെച്ച് കൊടുക്കും. അപ്പോൾ കുറേ നേരം അത് കണ്ടിരിക്കും. അങ്ങനെ കണ്ടിരുന്നെങ്കിൽ ചിലപ്പോൾ അവരുടെ അടുത്ത് TV-യിൽ പോയി നിന്നിട്ട് ഇങ്ങനെ ചിലപ്പോൾ ഡയലോഗ് അവർ പറയുന്ന പോലെയൊക്കെ പറയുന്ന കാണാം.
ആ
അപ്പോൾ എക്സ്പ്രഷൻ ഇടുന്ന കണ്ടപ്പോൾ ഞാൻ ചുമ്മാ ഇങ്ങനെ reels അങ്ങനെ ഇൻസ്റ്റ ഒക്കെ എടുത്തിട്ട് ചെയ്യിപ്പിച്ച് നോക്കി.
ഉം
അപ്പോൾ പിന്നെ ചെയ്യാൻ തുടങ്ങി.
ആ അപ്പൊ ഡയലോഗ് ഒക്കെ പെട്ടെന്ന് അങ്ങ് പഠിക്കും.
ഡയലോഗ് ഇവക്ക് ഇഷ്ടമുള്ള കാര്യം അവൾ വേഗം പഠിച്ചെടുക്കും. പക്ഷെ ചില റീൽസാണ് ഞാൻ കാണിച്ചു കൊടുത്താൽ താല്പര്യം ഇല്ലെങ്കിൽ നോക്കത്തില്ല.
ഇഷ്ടപ്പെടുവാണെങ്കിൽ.
ആ
ആൾക്ക് പൊതുവെ comedy സാധനങ്ങൾ ചെയ്യാനാണ് ഇഷ്ടം, എക്സ്പ്രഷൻ ഒക്കെ കൂടുതലിട്ട്.
ഏറ്റവും കൂടുതൽ സുരാജ് വെഞ്ഞാറമ്മൂടിൻ്റെ, പിന്നെ ഹരിശ്രീ അശോകൻ്റെ ഭയങ്കര ഇഷ്ടമാണ്.
ആന്ന്.
ആ comedy അത് അതിനനുസരിച്ച് അവരെ അത് അവർ കാണിക്കുമ്പോൾ ഞാൻ ഇവരുടെ ഒറിജിനൽ വീഡിയോ ഒന്നും കാണിക്കാറില്ല.
ആ ഉം.
പക്ഷെ ഇവളുടെ കയ്യിൽ നിന്ന് ഇവളെന്തൊക്കെയാ ചിലപ്പോൾ ഒരു റീൽ
അല്ല, ഞാൻ ചോദിക്കുന്നത് ഈ 4 വയസ്സുള്ള കുഞ്ഞിന് ഈ പറയുന്ന വാക്കുകളുടെ ഒക്കെ അർത്ഥം മനസ്സിലാക്കി അതിനനുസരിച്ചുള്ള എക്സ്പ്രഷൻ ഇട്ടോളും ആ ഒറിജിനൽ വീഡിയോ കണ്ടില്ലെങ്കിലും.
മിക്ക വീഡിയോയും ഒറിജിനൽ വീഡിയോ ഒന്നും കാണാറില്ല. അവൾ അവളുടേതായ അല്ലെങ്കിൽ പിന്നെ അവരുടെ വീഡിയോ തന്നെ എടുത്ത് നോക്കി ആര് വേറെ ഏതെങ്കിലും ഒരാൾ ചെയ്ത പോലെ അവൾ ചെയ്തിട്ടില്ല.
ഉം.
അവൾ അവളുടെ മുഖത്ത് അവൾക്ക് പെട്ടെന്ന് ആ സമയത്ത് എന്നാ തോന്നുവാണോ.
ഉം.
പക്ഷെ ചിലപ്പോൾ അടുത്ത റീൽ വേറെ ഒന്നുകൂടെ എടുക്കുമ്പോൾ ചിലപ്പോൾ അങ്ങനെ അതിന് വേറൊരു വ്യത്യാസത്തിലായിരിക്കും ചിലപ്പോൾ എടുക്കുന്നത്.
അപ്പൊ ഈ ഇത്രയും കട്ടിയുള്ള എക്സ്പ്രഷൻസും ഈ കട്ടിയുള്ള ഡയലോഗിന് സ്വന്തമായിട്ടുള്ള എക്സ്പ്രഷൻ ഒന്നും കണ്ടുപഠിച്ചതൊന്നും അല്ല.
ആ കണ്ടുപഠിച്ചൊന്നുമില്ല. പിന്നെ എടുക്കുന്ന സമയത്ത് ഇപ്പം ഇങ്ങനെ ദേഷ്യം ചിരിക്കേണ്ടതൊക്കെ ആണെങ്കിൽ ഞാൻ എൻ്റെ മുഖത്തെ എക്സ്പ്രഷൻ മാറുന്നതനുസരിച്ച് ചെയ്യും. സങ്കടപ്പെടാനാണെങ്കിൽ നമ്മളെന്തെങ്കിലും കാണിക്കില്ലേ അതിനനുസരിച്ച്.
ആ
എനിക്കങ്ങനെ കാണിക്കാനൊന്നും അറിയില്ല.
ആ വേറെ ആരെങ്കിലും ഇങ്ങനെ വീട്ടിൽ എക്സ്പ്രഷൻ ഇടുന്നവരുണ്ടോ?
പക്ഷേ
ഇത് എവിടെ നിന്ന് കിട്ടിയതാന്ന് ഒരു ഐഡിയ ഇല്ല.
ഇല്ല, എക്സ്പ്രഷൻ ഒന്നും ഇടുന്നവര് അങ്ങനെ ആരും നമ്മുടെ പരിചയത്തിൽ പോലും അങ്ങനെ reels ചെയ്യുന്നവര് തന്നെ വളരെ കുറവാ.
ഇത് എവിടെ നിന്ന് കിട്ടിയതാന്ന് ഒരു ഐഡിയ ഇല്ല.
കസിൻസൊക്കെ ഒരു പിടിയില്ല
എവിടെന്നാ ഇയാൾ ഇത്ര എക്സ്പ്രസീവ് ആയെന്ന് അല്ലയോ?
അല്ലേ മുനു?
ആ പിന്നെ ആള് സിനിമ കാണാനൊക്കെ ഭയങ്കര ഇഷ്ടവാ.
ആ സിനിമയ്ക്കൊക്കെ പോകുമ്പോഴാണെങ്കിലും ഞങ്ങൾ കുഞ്ഞിലെ മുതലേ ഒരു 8 മാസം പ്രായമുള്ള സമയത്തൊക്കെ തിയേറ്ററിൽ പോയി.
ആ
അങ്ങനെ ഫസ്റ്റ് ഒരു പരീക്ഷണം എന്നോണം പോയതാ.
ഉം.
പക്ഷെ ആൾ ഒരു പ്രശ്നം ഉണ്ടാക്കിയില്ല. പിന്നെ അങ്ങനെ കാരണം ആ പ്രായത്തിലൊന്നും പിള്ളേർ വഴക്കുണ്ടാക്കൂലോ.
ആ കുറച്ച് കഴിയുമ്പോ വഴക്കുണ്ടാക്കുമല്ലോ, അങ്ങനെ വഴക്കൊന്നും ഇല്ല.
ഇല്ല, സിനിമയ്ക്കൊന്നും പോകുമ്പോൾ ഒരിക്കലും വഴക്കുണ്ടാക്കിയിട്ടില്ല. അപ്പൊ ഈ പ്രായത്തിലൊക്കെ പോകുമ്പോൾ കുറച്ച് നേരം കഴിയുമ്പോൾ ഇന്റർവെല്ലിന് മുമ്പൊക്കെ ആകുമ്പോൾ എന്തെങ്കിലും കഴിക്കാൻ വേണ്ടി അങ്ങനെയുള്ള പ്രശ്നം ഉണ്ടാക്കാറില്ല. എന്നാലും മഞ്ഞുമ്മൽ ബോയ്സ് കഴിഞ്ഞ ദിവസം പോയി.
മഞ്ഞുമത്സ അതെന്നാ
അത് ഭയങ്കര ഇഷ്ടമായി. അത് കണ്ടോണ്ടിരുന്നു. അത് ആ കുഴിയിലേക്ക് പോകുന്ന സമയത്തൊക്കെ ഒരാൾ ചിരിയായിരുന്നു അവിടെ നിന്ന്.
ഒരു ചിരിയായിരുന്നു. അത് കുറച്ച് മുമ്പേ അഭിനയിച്ച് കാണിച്ചിട്ടുണ്ടായിരുന്നു കുട്ടേട്ടന്റെ.
അതെന്നായിരുന്നു പൊന്നു?
കുട്ടേട്ടാ
പൊന്നുന്റെ വേറെ ഇൻട്രസ്റ്റ് ഉള്ള മേഖലകൾ എന്തൊക്കെയാ?
കളർ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്, വരയ്ക്കാൻ ഇഷ്ടമാണ്.
വരയ്ക്കോ?
ആ, ഇരുന്ന് എപ്പോഴും ഇരുന്ന് ചിത്രശലഭത്തിന് നമ്മളൊന്ന് വരച്ച് കാണിച്ചു കൊടുക്കുവേ, അപ്പോൾ അതേപോലെ അടുത്തിരുന്ന് വരയ്ക്കും.
ആ,
പിന്നെ എഴുതാൻ പഠിപ്പിക്കും. പഠിക്കുന്ന സമയത്തൊക്കെ ആണെങ്കിലും അതിനൊക്കെ നല്ല ഇൻട്രസ്റ്റ് ആണ് ഇപ്പോൾ.
ഇനി അറിയില്ല, ഇപ്പൊ എല്ലാം ഭയങ്കര ഇൻട്രസ്റ്റാ.
അറിയില്ല. ആ.
ആളപ്പ അത്യാവശ്യം ആക്റ്റീവാ. അംഗനവാടിയിലെ ടീച്ചർമാരൊക്കെ എന്ത് കഥയാ പറയുന്നത് പുള്ളിക്കാരിയെ പറ്റി?
ആ, ഇവളുടെ ജെസ്സി ടീച്ചർ ഭയങ്കര സപ്പോർട്ടാ. ടീച്ചർ ഭയങ്കര ഇഷ്ടമാണ്.
ആ,
ഫേസ്ബുക്കിലൊക്കെ എപ്പോഴും കമന്റ് ചെയ്യും. പിന്നെ ചെല്ലുമ്പോൾ പറയും എൻ്റെ പൊന്നാ മുത്താന്നൊക്കെ.
അങ്ങനെയൊക്കെ ടീച്ചേഴ്സ്.
ഉം.
പിന്നെ കൂട്ടുകാരൊക്കെ എല്ലാരും വന്ന് ഈ കാണുമ്പോ പറയുന്നതൊക്കെ പുള്ളിക്കാരി വീട്ടിൽ വന്ന് പറയാറുണ്ടോ?
ആ, അങ്ങനെ ഈ വെളിയിലേക്ക് ഇറങ്ങുമ്പോൾ ഒത്തിരി പേര് ഇപ്പം മനസ്സിലാവും. ഇങ്ങനെ ഹോസ്പിറ്റലിലൊക്കെ പോവാണെങ്കിൽ ഓടി വരും, ഇന്ന കൊച്ചല്ലേ.
ആ,
കാരണം ഹെയർ സ്റ്റൈൽ കണ്ടാൽ മിക്കവരും മനസ്സിലാക്കും.
മനസ്സിലാവും. ഇതൊരു ഈ മാമാട്ടി കുട്ടിയമ്മ സ്റ്റൈല്
ആ ആ ആ ഫ്രണ്ടില് മുടി കിടക്കുന്നോണ്ട് ഓടി ഒത്തിരി പേര് ഇപ്പം മിക്കവരും.
കൊറേ കമന്റ് ബോക്സുകളിലും കാണുന്നുണ്ട്, പഴയ മാമാട്ടിക്കുട്ടിയമ്മയാണ് ബേബി ശ്യാമിലി ആണെന്നൊക്കെ പറഞ്ഞ് കൊറേ കമന്റ് ബോക്സുകളിൽ
ഉം. പിന്നെ കൂടുതലും പറയും കൽപ്പന, ഇനി കൽപ്പനയുടെ അടുത്ത.
ആ, അങ്ങനെ അത്ര എക്സ്പ്രഷൻ ആണ്.
ആ, comedy.
കോമഡിയൊക്കെ കൈകാര്യം ചെയ്യുന്ന പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു സാധനം. ആളത് അനായാസം comedy ചെയ്യാനാണോ ഇഷ്ടം?
ആ, ഏറ്റവും ഇഷ്ടം റീൽസിൽ comedy ചെയ്യാനാ കൂടുതൽ ഇഷ്ടം. കാരണം അതാവുമ്പോ എനിക്ക് അവൾക്ക് ഒന്നും പറഞ്ഞു കൊടുക്കണ്ട, അവള് തന്നെ ചെയ്തോളും.
ചെയ്തോളും. ബാക്കി റീലൊക്കെ ചെയ്യുമ്പോഴോ?
ബാക്കി റീല് ചെയ്യുമ്പോഴും എക്സ്പ്രഷനൊക്കെ ഇടും, അതിനൊന്നും ഒരു കുഴപ്പമില്ല.
ആൾക്ക് ഇഷ്ടം comedy ചെയ്യാൻ. comedy ആണെങ്കിൽ ആള് സ്വന്തമായിട്ട് ഇൻട്രസ്റ്റ് എടുത്തങ്ങ് ചെയ്തോളും.
ആ, ചെയ്തോളും. പിന്നെ ഏത് ഇപ്പം ഒരു ഷോർട്ട് ഫിലിം ചെയ്തു.
ആ, ഷോർട്ട് ഫിലിം ചെയ്തു.
ആ.
എന്തോ ഷോർട്ട് ഫിലിം ചെയ്തതിന്റെ പേരറിയോ മോനെ?
ആയക്കണ.
മായക്കണ്ണൻ ഷോർട്ട് ഫിലിം ചെയ്തു.
ഉം.
അപ്പൊ അവര് ചെയ്ത ക്രൂസിന്റെ ഒക്കെ അടുത്ത് എങ്ങനെയായിരുന്നു? ആള് ഭയങ്കര ആക്റ്റീവ് ആണ്. അങ്ങനെ ആൾക്കാരെടുത്ത് പോകുന്നതിനും മിണ്ടുന്ന ഇല്ല.
ആ, ബുദ്ധിമുട്ടൊന്നുമില്ല. അവള് പെട്ടെന്ന് എല്ലാവരുമായിട്ട് ഇപ്പൊ കണ്ടില്ലേ നിങ്ങളായിട്ടും ഇതായില്ലേ, അങ്ങനെ മടിയൊന്നുമില്ല.
ആ
കൂട്ടായ പിന്നെ അതാണ് ഏറ്റവും പാട് അവളെ കൊണ്ടൊന്ന് ചെയ്യിപ്പിക്കാൻ.
ആ ആ കൂട്ടായില്ലെങ്കിൽ
എന്ന് പറഞ്ഞാ പിന്നെ അങ്ങ് കളിയാ. കൂട്ടായില്ലെങ്കിൽ കുറച്ചും കൂടെ ഒക്കെ ഇരിക്കുമെന്ന് എനിക്ക് തോന്നുന്നത്. സ്ട്രിക്റ്റ് ആണെന്ന് കാണുമ്പോഴേ കുറച്ചേ.
ആ
പിന്നെ അല്ല, ആരുമായിട്ടാണേലും കമ്പനിയാവും, അതാണ്.
കമ്പനിയായിട്ടാ പെട്ടെന്ന് കമ്പനി ആയിക്കോളും.
ആ.
ഇങ്ങനെ എന്തെങ്കിലും ഉടുപ്പിടുന്നതിനൊക്കെ ചില കുട്ടികളൊക്കെ കാണുമല്ലോ, ഇന്ന ഉടുപ്പ് തന്നെ ഇടണം എന്നൊക്കെ വാശി പിടിക്കുന്ന കേട്ടിട്ടുണ്ട്. ഈ കുഞ്ഞി പെൺകുട്ടികളാകുമ്പം ഒരു കളർ ഉടുപ്പ് ഇഷ്ടപ്പെട്ട അത് തന്നെ റിപ്പീറ്റ് ഇട്ടോണ്ട് നടക്കണം, അങ്ങനെയൊക്കെ ഇഷ്ടങ്ങളൊക്കെ കാണും. അങ്ങനെയുള്ള വഴക്കുണ്ടോ? ഏതെങ്കിലും ഡ്രസ്സ് ഇടണം?
ഉം. ഇല്ല, അങ്ങനെയൊന്നുമില്ല. ഏതെടുത്ത് കൊടുത്തോ അതിട്ടു. അത് കൂടുതലൊന്നും അഭിപ്രായം ഒന്നും പറയില്ല. ആകെ ഡ്രസ്സിന്റെ അങ്ങനെയൊന്നും.
ഒന്നുമില്ല, ഒരു വഴക്കും ഇല്ല.
പിന്നെ ആകെ എവിടെയെങ്കിലും പോകുമ്പം ലിപ്സ്റ്റിക്ക് വേണമെന്ന് പറഞ്ഞ് വഴക്കുണ്ടാക്കും.
ലിപ്സ്റ്റിക്ക് നിർബന്ധമാണ് ഞങ്ങൾക്കല്ലേ.
ആ, അത് മസ്റ്റാ.
ഞങ്ങൾ കുറച്ച് മോഡേൺ ലേഡിയാണ്, ഞങ്ങൾക്ക് ലിപ്സ്റ്റിക് ഇല്ലെങ്കിൽ പറ്റത്തില്ല, അല്ലയോ? അല്ലയോ?
അപ്പൊ ഞാൻ പറയും അത് കൊള്ളൂല ലിപ്സ്റ്റിക് ഇട്ടാ അങ്ങനെ നമ്മൾ നല്ല വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ ഇടയ്ക്കൊക്കെ ഇടുന്നതിന് കുഴപ്പമില്ല എന്ന് പറയുമ്പോൾ പിന്നെ ചിലപ്പോൾ വഴക്കുണ്ടാക്കും, ചിലപ്പോൾ അങ്ങ് പിന്നെ എന്നാലും വലിയ പ്രശ്നമൊന്നും ഉണ്ടാക്കാറില്ല.
ആ, ചില വഴക്കൊന്നുമില്ല, വഴക്കൊന്നുമില്ല.
ഉം.
ഈ മുടിയൊക്കെ കെട്ടിക്കൊടുക്കുമ്പോ ഇങ്ങനെയൊക്കെ കെട്ടിക്കൊടുക്കാനാണോ ഇഷ്ടം, അതോ അതിനൊക്കെ നിന്ന് തരുമോ ഇങ്ങനെ ഒരുക്കാനൊക്കെ?
ആ, അതെത്ര സമയമാണേലും ഇരുന്ന് തരും. അങ്ങനെ ഒരു അതുകൊണ്ടാ മുടിയൊക്കെ കെട്ടാനേ ഇത്രയും ഇച്ചിരി സമയം എടുത്താ ഇത് ചെയ്തേ.
ഒരുക്കാനൊക്കെ ഇരുന്ന് തരും. ആ,
അപ്പൊ ആളങ്ങനെ ഇരുന്നോളും, കുഴപ്പമൊന്നുമില്ല.
ഒരുങ്ങിയൊക്കെ നടക്കാൻ ഇഷ്ടവാ.
ആ, ഇഷ്ടമാ.
അപ്പൊ ഈ 4 വയസ്സിലെ 18 വയസ്സുള്ള പെൺകുട്ടികളെക്കാളും ഭയങ്കര ബ്യൂട്ടി കോൺഷ്യസ് ആണ് ആളല്ലേ? പൊന്നുവിന്റെ വേറെ വീഡിയോസ് ഒക്കെ ഞങ്ങൾക്ക് പ്രതീക്ഷിക്കാവോ? പൊന്നുവിന്റെ ഫാൻസ് ഒക്കെ പുറത്ത് വെയിറ്റിംഗാ. പൊന്നു ആ ക്യാമറ നോക്കി പറഞ്ഞേ, ഇനി കുറേ വീഡിയോസ് ഞാൻ ചെയ്യുമെന്ന് ഒന്ന് പറഞ്ഞേ.
അതവിടെ വെക്ക്.
ആരും
കൊറേ വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്.
ഉം.
എല്ലാരും കാണണേ, എന്നെ സപ്പോർട്ട് ചെയ്യണേ.
ഉം.
ലൈക്കൊക്കെ ചെയ്യണേ, കമന്റ് ചെയ്യണേ. Thank you.
ആ,
സബ്സ്ക്രൈബ് ചെയ്യണേ.
ഈ പ്രോഗ്രസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുമെന്ന് പറയൂ.
സബ്സ്ക്രൈബ്
പ്രോഗ്രസ് പ്രോഗ്രസ് എന്ന് പറ.
പ്രോഗ്രസ് പറഞ്ഞേ, സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറ.
ബോക്സ് സബ്സ്ക്രൈബ് ചെയ്യണേ.
ബെൽ ബട്ടൺ അമർത്തി പൊട്ടിക്കണേ.
വെളുപ്പത്തെ അകട്ടി പൊട്ടിക്കണേ.
ഓക്കെ, എല്ലാവർക്കും ടാറ്റ പറഞ്ഞേ.
ടാറ്റാ.